വേഗം മാറിക്കൊണ്ടിരിക്കുന്ന മലയാളിയുടെ ഭക്ഷണശീലത്തെപ്പറ്റി നിരന്തരം നാം കേട്ടുകൊണ്ടിരിക്കുന്നു. ജീവിതത്തിന് തിരക്കേറുമ്പോഴാണ് തനത് രുചിശീലങ്ങൾ കൈവിട്ട് പാശ്ചാത്യൻ്റെ അതിവേഗ ഭക്ഷണത്തിലേക്ക് മലയാളിക്ക് മാറേണ്ടി വരുന്നത്. നഗരജീവിതത്തിൻ്റെ യാന്ത്രികതയിൽ നിന്നും സമ്പന്നതയുടെ പൊങ്കച്ചത്തിൽ നിന്നുമെല്ലാം അല്പനേരം മോചനം കൊതിക്കുന്ന ദോഹയിലെ മലയാളികൾ പഴയ ചായക്കടയുടെ ഓർമ്മകളിലേക്ക് നടന്നു പോകുന്നത് അക്കായി റൗണ്ട് എബൌട്ടിന് സമീപമുള്ള ഈ കൊച്ചു ചായക്കടയിലേക്കാണ്.
सो जा राजकुमारी सो जा, सो जा राजकुमारी सो जा, सो जा मैं बलहारी सो जा, सो जा राजकुमारी सो जा।
ഈ ഭക്ഷണക്കടയുടെ മുൻപിൽ നിൽക്കുമ്പോൾ കേരളത്തിലെ ഏതോ നാട്ടിൻപുറത്തെത്തിയ പ്രതീതിയാണ് നമുക്കുണ്ടാകുന്നത്.
सो जा मीठे सपने।
ഇവിടുത്തെ രുചിയേറിയ നാടൻ ഭക്ഷണത്തെപ്പറ്റി കണ്ടും കേട്ടും അവിടെയെത്തുന്ന ആൾക്കൂട്ടത്തിൻ്റെ പതിവ് ദൃശ്യമാണിത്. ദോഹയിലെ ഒരു കൂട്ടം മലയാളികളുടെ വൈകുന്നേരങ്ങളെ സജീവമാക്കുന്നത് ഒരുപക്ഷെ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ നിന്ന് പോലും അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഈ ചായക്കടയാണ്. തൈരുവട, പരിപ്പുവട, സുഗിയൻ, മുളകുപൊരി, പഴംപൊരി, ഉണ്ടപ്പൊരി, കിഴങ്ങ് ബജി, പഴം ബജി, ഉഴുന്നുവട തുടങ്ങിയവയെല്ലാം അതിൻ്റെ യഥാർത്ഥ രുചിയിലും പുതുമ വിട്ടുമാറാതെയും യഥേഷ്ടം ലഭിക്കുന്നതുകൊണ്ടാവാം നിരത്തിനിരുവശവും ഫാസ്റ്റ് ഫുഡ് എന്ന ഓമനപ്പേരിൽ അറിയപ്പെടുന്ന അതിവേഗ ഭക്ഷണശാലകൾ പെരുകുമ്പോഴും നാടൻ രീതിയിലുള്ള ഈ കൊച്ചു ചായക്കടയിലെ തിരക്കിന് യാതൊരു കുറവും അനുഭവപ്പെടാത്തത്.
रूपनगर की सखियां राजा जी माला पहनाए, चूमे मांग तिहारी सो जा।
ഓലമേഞ്ഞ പഴയ ചായക്കടയുടെ ലാളിത്യം പുറംകാഴ്ചയിലില്ലെങ്കിലും വടയും ചമ്മന്തിയും തോരനും സാമ്പാറും ദോശയുമെല്ലാം ആസ്വദിച്ച് നമുക്ക് ഗ്രഹാതുരത്വത്തിലേക്കും ഗ്രാമാതുരത്വത്തിലേക്കും തിരികെ നടക്കാം.
നമ്മൾ ഞങ്ങളെ നാട്ടിൽ കെട്ടിങ്ങെന്ന് പറഞ്ഞ സ്ഥലത്ത് കോഞ്ചിറ എന്ന് പറഞ്ഞൊരു സ്ഥലത്തൊരു ചായക്കട ഉണ്ട്, ശങ്കുരേട്ടൻ്റെ പീടിക. അവിടെ ഈ പഴംപൊരിയും പരിപ്പുവടയും ഉഴുന്നുവട എല്ലാം ഇതേപോലത്തെ ക്വാളിറ്റിയിലാണ് കിട്ടുക. എല്ലാ വീക്കെൻഡിലും ഞങ്ങൾ ക്രിക്കറ്റ് കളിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാ പിള്ളേരും കൂടിയിട്ട് ഇവിടെ കെട്ടിങ്ങലത്തെ എല്ലാ പിള്ളേരും കൂടിയിട്ട് ഇവിടെ കൂടാറുണ്ട് ചായ കുടിക്കാനും ആയിട്ട്. ഈ പരിപ്പുവടയും പഴംപൊരിയൊക്കെ തിന്നാൻ വേണ്ടി മാത്രമായിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നത്.
ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലുള്ളവരും മലയാളി സമൂഹത്തിലെ താഴ്ന്ന വരുമാനക്കാരനും ഉയർന്ന വരുമാനക്കാരനുമെല്ലാം ഇവിടെ നിത്യസന്ദർശകരാകുന്നത് കാണുമ്പോൾ പലതും നമ്മുടെ ഓർമ്മയിലേക്കെത്തുന്നു.
सो जा मैं बलहारी सो।
ചായക്കടകൾ മലയാളിക്ക് വിശപ്പടക്കാനുള്ള ഇടം മാത്രമായിരുന്നില്ല. കൈവിട്ടുപോകുന്ന ഗ്രാമവിശുദ്ധിയിലേക്ക് തിരിച്ചെത്താനുള്ള മലയാള മനസ്സിൻ്റെ ശ്രമം കൂടിയാണ് ഈ കൂടിച്ചേരലുകൾ.
വെയിലേറ്റുവാടുന്ന ചെറുവികൾ തേടുന്ന തണലും തണുപ്പും ഞാൻ കണ്ടു. തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി ഗ്രാമം കൊതിക്കാറുണ്ടെന്നും.
അതെ, മലയാളി എന്നും എവിടെയും മലയാളിയാണ്.
തിരികെ മടങ്ങുവാൻ തീരത്തടുക്കുവാൻ ഞാനും കൊതിക്കാറുണ്ടെന്നും.
പ്രവാസ ജീവിതത്തിൻ്റെ എല്ലാ നൊമ്പരങ്ങളും നെഞ്ചേറ്റുന്ന മലയാളി തൻ്റെ തിരക്കിൽ നിന്നും അകന്ന് ഒരു ഗ്രാമശീലത്തിൻ്റെ അരികെ ചേർന്ന് നിൽക്കാൻ കൊതിക്കുന്നു എന്നത് ഈ ചായക്കട നമ്മെ ഓർമ്മിപ്പിക്കുന്നില്ലേ?
പരിപ്പുവട, ഉഴുന്നുവട, പഴംപൊരി, നെയ്യപ്പം, സുഖീൻ, ബജ്ജി, തൈര് വട, ഇത് വൈകിട്ട് ഐറ്റംസ്, ഇത് ചായ. അത് പരിപ്പുവട, ഉഴുന്നുവട, പഴംപൊരി, പഴംപൊരി
പഴംപൊരി പഴംപൊരി, പരിപ്പുവട.
പിന്നെ വട സാമ്പാർ.
ആ ഇഷ്ടം പോലെ പാർസലാ കൂടുതൽ പോകും.
പാർസൽ ഓർഡർ പ്രകാരം കൊണ്ടുവന്നുണ്ട്.
ചില പാർട്ടിക്കെല്ലാം പാർട്ടിക്കെല്ലാം ഓർഡർ ചെയ്താൽ ഉണ്ടാക്കി കൊടുത്ത് കൊണ്ടു തുടങ്ങിയിട്ട് കുറേ കാലമായി.
ലോകരെ എല്ലാ ഭാഗത്തുനിന്നും പാർസൽ ഇവിടെ നിന്ന് പോകുന്നുണ്ട്. വട മുപ്പത് വർഷമായി തുടങ്ങിയിട്ട്, ഞാൻ ഇരുപത്തിരണ്ട് വർഷമായി ഇവിടെ.
ഇങ്ങനെ ഇരുപത്തിരണ്ട് വർഷമായി, ഇങ്ങനെ ഇരുപത്തെട്ട് വർഷമായി, ഞാൻ പന്ത്രണ്ട് വർഷമായി, ഇത് രണ്ട് വർഷമായി.
ഇത് ഇരുപത് വർഷം.
ഏതൊക്കെ വൈവിധ്യ സങ്കല്പത്തിൽ വളർന്നാലും ഏത് യന്ത്രവൽകൃത സമൂഹത്തിൽ പുലർന്നാലും ഗ്രാമത്തിൻ്റെ വിശുദ്ധിയും മണവും മമതയും നാട്ടിൻപുറത്തെ പൂക്കളുടെ വർണ്ണ വൈവിധ്യവും നാവിൻ തുമ്പത്തെ രുചിഭേദങ്ങളുമെല്ലാം നമുക്ക് മറക്കാനാവില്ല.